അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. قال النبي صلى الله عليه وسلم: إذا تولى أحدكم فأحسن الوضوء وأتى المسجد لا يريد إلا الصلاة لم يخطو خطوة إلا رفع له بها درجة وحط عنه بها خطيئة. صدق رسول الله صلى الله عليه وسلم. رب عمل صغير تعظمه النية ورب عمل كبير تصغره النية. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവ് നിറഞ്ഞ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ അപരാധങ്ങളും അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഹദറത്തിലേക്ക് ഈ ഇൽമിന്റെ സവാബ് അള്ളാഹു തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ശിഷ്ടകാലം അവന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നാം പറയുന്നത് പ്രതിഫലം എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നാം ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ പ്രതിഫലം നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്നവരാണ്. ഏറ്റവും വലിയ പ്രതിഫലമാണ് സ്വർഗമെന്നുള്ളത്. എന്നാൽ ചെയ്യുന്ന സൽക്രമങ്ങൾ അതിലെങ്ങനെയാണ് ഒരുപാട് പ്രതിഫലങ്ങൾ ഒരുമിച്ച് കൂട്ടുക എന്ന് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ വളരെ കൃത്യമായി കൊണ്ട് തന്നെ മൂന്ന് ഉദാഹരണങ്ങളിലൂടെ അത് മനസ്സിലാക്കി തരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ അമലുകൾ അധികരിക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിയ്യത്ത് നന്നാക്കലാണ്. ഏതൊരു സൽക്കർമ്മമാവട്ടെ, അത് അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചു കൊണ്ടാവുമ്പോൾ മാത്രമാണ് ആ ഒരു കർമ്മങ്ങൾക്ക് പൂർണ്ണമായി പ്രതിഫലം ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, നിയ്യത്ത് നന്നാക്കിയാൽ ആ നിയ്യത്തിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നിയ്യത്ത് നന്നായി, അത് ശരി തന്നെ, പക്ഷേ നിയ്യത്തിന് എന്താവുക, പരിപോഷിപ്പിക്കുക എന്നുള്ളത് അത് പ്രതിഫലം വർദ്ധിപ്പിക്കുന്നതിന്റെ ഒരു കാരണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ പിന്നെ പറയാണ് എന്ത്, മൂന്നാളുകളെ പറ്റിക്കൊണ്ട്. ഈ മൂന്നാളുകൾ ഒരാൾ പള്ളിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ പള്ളിയിലേക്ക് പുറപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ, ആ പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താവാ, എന്റെ കൂട്ടുകാരനെയോ അല്ലെങ്കിൽ പൈസ തരാനുള്ള ആളെയോ അതല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങളൊക്കെ പള്ളിയിലേക്ക് ഇപ്പോൾ പോയാൽ നടക്കും എന്നുള്ള ദുന്യവിയായ ഉദ്ദേശത്തോടു കൂടി പള്ളിയിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് നിസ്കരിച്ച കൂലിയേ കിട്ടുള്ളൂ. മറ്റുള്ള ഒരുപാട് പ്രതിഫലങ്ങൾ എന്ത് ചെയ്തു, പ്രതിഫലങ്ങൾ ആ ഒരു നിയ്യത്ത് കാരണത്താൽ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോകുന്ന നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ആ ജമാഅത്തിന് പോകണം, അവിടുത്തെ ജമാഅത്ത് കൃത്യമായിക്കൊണ്ട് നേരത്തെ കിട്ടണം, നേരത്തെ പള്ളിയേക്ക് പോകണം, ഓരോ ചവിട്ടെടുക്കും പ്രതിഫലം കിട്ടണം എന്നുള്ള നല്ല നിയ്യത്തുകൾ വെച്ചുകൊണ്ടാവുമ്പോൾ അതിന് പ്രതിഫലം ഒന്നും കൂടി വർദ്ധിക്കും. മറ്റേ നിസ്കാരത്തിൻ്റെ പ്രതിഫലം മാത്രമേ അവനക്ക് ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് നോക്കണം. ഇദാ തവല്ലാ അഹദക്കും, നിങ്ങൾ വുളൂ ചെയ്യണം. എങ്ങനെ വുളൂ ചെയ്യണം? ഫഹ്സന വുളൂ, നന്നായിട്ട് നല്ല നിലക്ക് എന്താവണം, പൂർണ്ണമായ സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമായി കൊണ്ട് വുളൂ ചെയ്യാം. എന്നാൽ അങ്ങനെ ഒരാൾ വാത്തിൽ മസ്ജിദ് പള്ളിയിലേക്ക് വന്നു, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ലാ യുരീദു ഇല്ല സ്വലാത്ത, നിസ്കാരമില്ലാത്ത മറ്റൊരു ഉദ്ദേശമില്ല, നല്ല നിലക്ക് നിസ്കരിക്കണം, ജമാഅത്തിൽ പങ്കെടുക്കണം, ഖുർആൻ ഓതണം, അങ്ങനെ പള്ളിയുമായി കൊണ്ട് ബന്ധപ്പെട്ട ഇബാദത്തിൻ്റെ കാര്യങ്ങൾക്ക് മാത്രമേ മൂപ്പരെ മനസ്സിൽ ഉദ്ദേശമുള്ളൂ. അങ്ങനെയാണെങ്കിൽ ലം യഖുത്തു ഖുതുവത്തൻ, അല്ലാഹു തആല അയാളുടെ ഓരോ കാലടികൾക്കും പകരമായി കൊണ്ട് അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തുമെന്നുള്ളതാണ്. റുഫിഅ ലഹു ബിഹാ ദറജ വഹുത്ത അൻഹു ബിഹാ ഖത്തിയാത്തുൻ, അയാളുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല ഓരോ പാപവും ഓരോ ചവിട്ടടിക്കനുസരിച്ച് കൊണ്ട് അവരുടെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയും. നെയ്യത്തെന്താവണം? നല്ല നെയ്യത്താവണം. നിസ്കരിക്കണം, ഖുർആൻ ഓതണം, പള്ളി പോയിക്കൊണ്ട് നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യണം എന്നുള്ള നെയ്യത്താവണം. മറ്റുള്ള ഭൗതികമായ യാതൊരുവിധ താല്പര്യവും എന്ത് പാടില്ല ഈ നിസ്കരിക്കാൻ പോകുന്ന ആളുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരുപാട് നെയ്യത്തിൻ്റെ ഒരുപാട് പ്രതിഫലങ്ങൾ എന്താവും, അതിനാൽ നഷ്ടപ്പെടുമെന്നുള്ളതാണ്. മാത്രമല്ല മഹാനവർ രണ്ടാമതായിക്കൊണ്ട് പറഞ്ഞു, ഒരാൾ പള്ളിയിലേക്ക് പോയി, പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അയാൾ നിയ്യത്ത് മനസ്സിൽ കരുതിയത് എന്താണ്? നിസ്കരിക്കണം എന്നുള്ളതാണ്. നിസ്കാര നിസ്കാരത്തിൻ്റെ കാര്യം മാത്രമാണ് അയാളെ മനസ്സിലുള്ളത്. എന്നാൽ ഒന്നാമത്തെ ആൾക്ക് ലഭിച്ചതിനേക്കാൾ ഒരുപാട് പ്രതിഫലം രണ്ടാമത്തെ ആൾക്ക് ലഭിക്കും. അയാളുടെ നിയ്യത്ത് നിസ്കാരം മാത്രമാണ്, വേറൊന്നും നിയ്യത്തില്ല. അതാണ്. അപ്പോൾ അയാളുടെ നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള നടത്തത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അള്ളാഹു തആല അതിന് പ്രതിഫലം കൊടുക്കും എന്നുള്ള. മൂന്നാമത്തെ ആൾ പള്ളിയിലേക്ക് പോയത്, അദ്ദേഹം പള്ളിയിലേക്ക് പോകുമ്പോൾ വിവിധങ്ങളായ മനസ്സിൽ നിയ്യത്ത് വെച്ചു, പള്ളിയിലേക്ക് പോകണം, അവിടെ നിസ്കരിക്കണം, അതുപോലെ തന്നെ ഖുർആൻ ഓതണം, മറ്റുള്ള സൽക്രമങ്ങൾ ചെയ്യണം എന്നുള്ള ഒരുപാട് നിയ്യത്തുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പോയത്. എങ്കിൽ അയാൾക്ക് മറ്റുള്ളവരെക്കാളും ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പ്രതിഫലം നഷ്ടപ്പെടുന്നത് നിയ്യത്തിലാണ്. നമ്മൾ പല ആൾക്കാരും പള്ളിയിലേക്ക് പോകുന്ന പല ആളുകളെയും കാണാനും പല ഇടപാടുകൾ നടത്താനും പല കാര്യങ്ങളും സംസാരിക്കാനുമാണ്. എന്നാൽ അയാൾക്ക് നിസ്കാരിച്ച കൂലി മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ നിസ്കാരമല്ലാത്തതിന് പുറത്തുള്ള ഒരുപാട് പ്രതിഫലം കിട്ടണമെങ്കിൽ ഇതുപോലത്തെ നിയ്യത്ത് നന്നാക്കുകയും നിയ്യത്തിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ്. ഒരു മഹാൻ പറയാൻ, പൂർവികനായ പൂർവികൾപ്പെട്ടൊരു പണ്ഡിതൻ പറഞ്ഞ റുബ്ബ അമലിൻ സ്വഗീരം, എത്ര ചെറിയ അമലുകളാണ് നിയ്യത്ത് അതിനെ വലുതാക്കുക. ചെറിയ അമൽ, പക്ഷെ നിയ്യത്ത് കൊണ്ടത് വലിയ പ്രതിഫലമാണ്. മാത്രമല്ല റുബ്ബ അമലിൻ കബീരൻ തുസ്ഗിറു നിയ്യ, വലിയ അമലുകൾ നിയ്യത്ത് കൊണ്ട് അതെന്താവാണ്, അതിൻ്റെ പ്രതിഫലം ചുരുങ്ങുകയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അല്ലാഹു തആല നമ്മൾ നല്ല നിയ്യത്ത് വെച്ചുകൊണ്ട് എല്ലാ സൽക്രമങ്ങളും, ഇത് നിസ്കാരത്തിൻ്റെ കാര്യമായിട്ട് മറ്റുള്ള ഏത് അമാലുകളിലേക്കും ഇത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവിടൊക്കെ പ്രതിഫലം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു തആല ചെയ്യുന്ന അമലുകൾ കൃത്യമായിക്കൊണ്ട് പൂർണ്ണമായിക്കൊണ്ട് നല്ല നിയ്യത്തോടു കൂടി ചെയ്യാൻ അള്ളാഹു തആല സ്വീകരിക്കുന്ന രൂപത്തിൽ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.